മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ, കള്ളവുമില്ല ചതിയുമില്ല.
ഇന്ന് PRIME21-ൽ ഓണവിശേഷങ്ങൾ പങ്കുവെച്ച് കൂടെയുള്ളത് അഴീക്കോട് ഓൾഡ് ഏജ് ഹോമിലെ അന്തേവാസികളാണ്. നമസ്കാരം. അപ്പം ഓണത്തിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഏറ്റവും മനോഹരമായൊരു ഓർമ്മ എന്ന് പറയുമ്പോൾ എന്താ?
കുട്ടിക്കാലത്ത് പൂവിടുക, പൂ പറിക്കാൻ പോവുക, കുട്ടിക്കാലത്ത് പോയിട്ട് പൂ കൊണ്ടുവരിക, പൂ ഇടുക, എന്നിട്ട് പിന്നെ രാവിലെ തന്നെ കുളിച്ച് ഒരുങ്ങി ഭക്ഷണം കഴിക്കുക, ഇതെല്ലാം തന്നെ ആണ് പരിപാടി. വീട്ടിൽ നിന്ന് എവിടെയെങ്കിലും വൈകുന്നേരം പോയാൽ ഈവനിങ് വാക്കിന് പോവുക.
അന്നെല്ലാം നാടൻ പൂക്കളാണ് ഞങ്ങൾ ഉപയോഗിച്ചത്. വില കൊടുത്തിട്ടൊന്നും പൂ വാങ്ങൂലല്ലോ. നല്ല ഇതന്നെ. കൂട്ടുകാരൊത്ത് മറ്റുള്ള പറമ്പത്തെല്ലാം പോയി കാക്കാപ്പൂ, അരിപ്പൂ, തുമ്പപ്പൂ അങ്ങനത്തെയെല്ലാം പറിക്കും. തുമ്പപ്പൂ ഉണ്ടാവും. ഇപ്പം അതൊന്നും കാണാനേ ഇല്ല ഈടെയൊന്നും. ഇഷ്ടം പോലെ കൊട്ടയിൽ ഓലേനെ കൊണ്ട് കൊട്ട മതി, കുഞ്ഞി കൊട്ട മടഞ്ഞ് അതിൽ അത് പൂ ശേഖരിക്കുക. എന്നിട്ട് കളം വരഞ്ഞ് പൂവിടും.
എനക്ക് ഓണത്തെ പറ്റിയിട്ട് ഓർമ്മ എന്ന് പറഞ്ഞാൽ ഞാൻ ഏറ്റവും ചെറുതാണ് എൻ്റെ അച്ഛൻ്റെയും അമ്മേൻ്റെയും കൂട്ടത്തിൽ. അപ്പോൾ എനക്ക് പൂക്കൂരിയെ വാങ്ങിത്തരും, പൂ പറിക്കാൻ പോവും. നമ്മൾ കുറേ കുട്ടികൾ കൂടി പൂ പൊറുക്കാൻ പോവും. നമ്മളെ ആങ്ങള അടി തരും അപ്പോൾ പൊലച്ചക്ക് പോന്നായിട്ട് അങ്ങനെയുള്ളതാണ്. പിന്നെ നമ്മൾ 9 ദിവസവും പൂ വ്രതം എടുത്ത് കാമനയാക്കി മങ്കാമനയാക്കും. നല്ല ആളെ ഇതുപോലെ പിന്നെ കയ്യും കാലെല്ലാം വെച്ച് കണ്ണെല്ലാം വെച്ച് അങ്ങനെ ആക്കിയിട്ട് കാമനയാക്കും. ഒമ്പതാമത്തെ ദിവസം നമ്മൾ കാമനയാക്കും. തളിയിൽ അരിയും വിളക്കും, പിന്നെ മുറത്തിൽ കാമന കോരി എല്ലാം കൂടിയായി 3 പ്രദക്ഷിണം വെച്ചിട്ട് നമ്മൾ കാമനയാക്കും. അന്നേരം നമ്മൾ പറയും, നേരത്തെ കാലത്തെ വരണേ കാമാ, തെക്കന്ത് കിളി പോലെ കാമാ, തെക്കന്ത് കിളി പോയോണ്ടാലേ അവിടുത്തെ പെണ്ണുങ്ങൾ ചതിക്കുവേ കാമാ, കുഞ്ഞാങ്ങലത്താറാട്ടിന് വരണേ കാമാ, നേരത്തെ കാലത്തെ വരണേ കാമാന്നും പറഞ്ഞിട്ടാണ് 3 പ്രദക്ഷിണം വെച്ചിട്ട് കാമന നമ്മൾ ചെരിയ. അപ്പം എടുക്കും. കാമന് മധുരം കൂട്ടാതെ അപ്പാ വേണ്ട, ഉപ്പ് കൂട്ടാതെ കിണ്ടിയിൽ വെള്ളവും അത് എടുത്തിട്ട് പ്ലായിനിങ്ങനെ ഉരച്ചിട്ട് കൊടുക്കുക. അങ്ങനെയാണ് നമ്മൾ ചെറുപ്പത്തിലുള്ളത് ഉള്ളത്.
ഇപ്പോൾ ഓണത്തിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് മനസ്സിൽ ആദ്യം എത്തുന്ന ഓണക്കോടിയാണ്. അപ്പം നിങ്ങളുടെയൊക്കെ മനസ്സിലെന്ത് സദ്യയാണോ?
അതല്ല, ഓണക്കോടി. ഓണക്കോടിക്കല്ലേ നമ്മൾ ചെറുപ്പത്തിലേ പറയാം, ഓണം വരുന്നുണ്ട് നമുക്ക് കോടി വാങ്ങിത്തരണം. അതിൻ്റെ ശേഷമല്ലേ നമ്മൾ പൂ പറിക്കാനല്ലേ.
ഓണത്തിന് നമ്മൾ സാധാരണ സ്കൂളിൽ പോകുന്നെല്ലാം സമയമല്ലേ, അന്നേരം അങ്ങനെ സദ്യ ഉണ്ട്. ആ ചോറും സന്തോഷമായിട്ട് തന്നെ നമ്മൾ ഓണത്തിന് കാര്യപ്പെല്ലാം ചുടും. പിന്നെ പിറ്റേന്നാൾ പ്രഥമൻ വെക്കും, പപ്പടം പഴം പ്രഥമനായിട്ടുള്ള സദ്യയായിരിക്കും. അങ്ങനെയെല്ലാമാണ്. അതെല്ലാം ശരിയാണ്, നല്ലതാണ്.
അപ്പം ഇന്നത്തെ
പിന്നെ സദ്യ കഴിച്ച് കടല ബീച്ച് അടുത്താണ്, അവിടെ വീട്ടിൻ്റെ അടുത്ത് എല്ലാവരും കുറേ ആൾക്കാരുണ്ടാവും. എല്ലാവരും കടപ്പുറത്ത് ഇങ്ങനെ ഇരിക്കും, ആളെല്ലാം പോകുന്നത് കാണാൻ. ബീച്ച് കടപ്പുറം പോകും കഴിച്ചിട്ട്, സദ്യയെല്ലാം കഴിഞ്ഞിട്ട്.
നമുക്ക് ആദ്യം കൂടിയല്ലേ വേണ്ടത്, സദ്യ പിന്നെയല്ലേ വേണ്ടത്. ഒരാഴ്ച മുമ്പേ പറയില്ലേ എനക്ക് നാളെ തരും.
അപ്പം ഇവിടുത്തെ ഓണാഘോഷം എന്തൊക്കെയാണ്, ഇവിടുത്തെ കലാപരിപാടികളൊക്കെ?
തിരുവാതിര ഇപ്പം നടക്കുന്നുണ്ട്. പിന്നെ ഈ ചെസ്സ് കഴിഞ്ഞ് പിന്നെ ഈർക്കിലൊരു മത്സരം കഴിഞ്ഞ് ഇനിയിപ്പം ബലൂണ് പൊട്ടിക്കൽ, പിന്നെ സൂചി നൂല് കോർക്കൽ, പിന്നെ വേറെ എന്നാ കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ.
അത് നമുക്കൊരു പാട്ടോട് കൂടി നമുക്ക് ഇതങ്ങ് വൈൻഡപ്പ് ചെയ്യാം. അപ്പം അമ്മ നന്നായിട്ട് പാടും, രണ്ടുപേരും നന്നായിട്ട് പാടുമെന്ന് എനിക്കറിയാം.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casarina Complex, Thalap, Kannur. Call 9562597704, 8848194493.